അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിൻ്റെ അവസരത്തിൽ പരിശുദ്ധമായ ഹറമിൽ വെച്ച് ഹജ്ജിൻ്റെ അമലുകളൊക്കെ നിർവഹിച്ച് തവാഫും സഅയും അതുപോലെ അറഫാ നൃത്തവുമൊക്കെ കഴിഞ്ഞ് ഹറമിൽ വിശ്രമിക്കുന്ന സമയത്ത് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുകയാണ്. ആകാശത്ത് നിന്ന് കുറച്ച് മലക്കുകൾ ഇറങ്ങി വരുന്നു. ഭൂമിയിൽ നിൽക്കുന്ന കുറച്ച് മലക്കുകളോട് അവർ സംസാരിക്കുന്നു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആകാശത്ത് നിന്ന് വല വരുന്ന മലക്കുകളോട് ഭൂമിയിലുള്ള മലക്കുകൾ ചോദിക്കുന്നു, ഈ വർഷം എത്ര പേരാണ് ഹജ്ജ് ചെയ്തത്? ഉടനെ തന്നെ മലക്കുകൾ പറയുന്നു, ആറ് ലക്ഷം പേർ ഹജ്ജ് ചെയ്തു. ആ ഹജ്ജിൽ എത്ര പേരുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു? ആകാശത്ത് നിന്ന് വന്ന മലക്ക് പറഞ്ഞു, ഒരാളുടെയും ഹജ്ജ് സ്വീകരിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് ദിമസ്കയിൽ നിന്ന് വന്ന മുവഫഖ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ, അയാൾ ഹജ്ജിന് വന്നിട്ടില്ല, പക്ഷേ അയാളുടെ ഹജ്ജ് അള്ളാഹു ചെയ്തതായി സ്വീകരിക്കപ്പെട്ടു. അയാളുടെ ഹജ്ജ് കാരണം കൊണ്ട് ഈ ആറ് ലക്ഷം പേരുടെയും ഹജ്ജ് സ്വീകരിക്കാൻ അള്ളാഹു കൽപ്പന കൊടുത്തു. അങ്ങനെ ഹജ്ജ് ചെയ്യാതെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ഹജ്ജ് കൊണ്ട് എല്ലാവരുടെയും ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു എന്ന് ഒരു മലക്ക് മറ്റൊരു മലക്കിനോട് പറയുന്നത് കേട്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു സ്വപ്നത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് ഈ മുവഫഖ് എന്ന് പറയുന്ന മനുഷ്യന്റെ ദിമസ്കസിലെ നാടന്വേഷിച്ചുകൊണ്ട് മഹാനുകൾ പോവുകയാണ്. അങ്ങനെ ദിമസ്കസ് പട്ടണത്തിലേക്ക് മഹാനുകൾ എത്തി. എന്നിട്ട് ഈ മുവഫക്കിന്റെ നാട് ഏത് പ്രാന്തത്താണ് താമസിക്കുന്നതെന്ന് അന്വേഷിച്ച് അവിടെ പോയി ഈ മുവഫഖ് എന്ന് പറയുന്ന മനുഷ്യനെ കണ്ടുമുട്ടി. കണ്ടുമുട്ടിയിട്ട് മഹാനുകൾ അബ്ദുല്ലാഹിബിൻ മുബാറക് തങ്ങൾ ചോദിച്ചു, അല്ലയോ മുവഫഖ് എന്നവരെ, നിങ്ങളുടെ ഹജ്ജാണ് ഈ വർഷം സ്വീകരിക്കപ്പെട്ടത് എന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. എന്താണ് താങ്കളുടെ ഹജ്ജ് സ്വീകരിക്കപ്പെടാനും താങ്കൾക്ക് ഇത്രമാത്രം ഒരു സ്ഥാനം കിട്ടാനും കാരണം എന്ന് ചോദിച്ചപ്പോൾ മുവഫഖ് ചരിത്രം പറയുകയാണ്, ഞാനൊരു ചെരുപ്പ് കുത്തിയാണ്. എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഉത്കടമായ ആഗ്രഹമുണ്ട്. വർഷങ്ങളായി ഞാൻ റോഡരികത്തിരുന്ന് ജനങ്ങളുടെ ചെരുപ്പുകൾ, പൊട്ടിയ ചെരുപ്പുകൾ, കേടുവന്ന ചെരുപ്പുകളൊക്കെ നന്നാക്കി കൊടുത്ത് അതിൽ നിന്നൊരു ചെറിയ സംഖ്യ കണ്ടുപിടി കണ്ടുപിടിച്ച് എൻ്റെ ഉപജീവനത്തിനുള്ളത് കഴിച്ചിട്ട് ബാക്കി തുക ഞാൻ ഹജ്ജിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഭാര്യ ഗർഭിണിയാകുന്നത്. എൻ്റെ ഭാര്യ ഗർഭിണിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൾക്ക് മാംസം കഴിക്കാൻ വല്ലാത്ത ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ ആഗ്രഹം തോന്നിയിരിക്കുന്ന ഒരു വേളയിൽ പെട്ടെന്ന് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് നല്ല മാംസം പൊരിക്കുന്നതിൻ്റെ ഒരു സുഗന്ധം അവളുടെ നാസാദ്വാരങ്ങളിലേക്ക് വരികയും അവൾ എന്നോട് പെട്ടെന്ന് തന്നെ എനിക്കും കൂടെ ആ മാംസം തരണം, അവരോടൊന്ന് പോയി അഭ്യർത്ഥന നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഞാൻ തൊട്ടടുത്ത വീട്ടിൽ ചെന്ന് ആ വീട്ടിൽ വാതിൽ മുട്ടുകയാണ്. ആ വാതിൽ മുട്ടുമ്പോൾ ആ വീട്ടിൽ രണ്ട് എത്തീമക്കളും ഒരു ഉമ്മയുമാണുള്ളത്. ആ ഉമ്മക്ക് ഭർത്താവില്ല. ആ ഉമ്മ പുറത്തേക്ക് വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് താങ്കളുടെ ആവശ്യം? ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്ന്, മാംസത്തിൽ നിന്ന് എൻ്റെ ഭാര്യയ്ക്കൂടെ കുറച്ച് കൊടുക്കണം. എൻ്റെ ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുകയാണ്, അവളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ വളരെ സങ്കടത്തോടെ പറഞ്ഞു, എൻ്റെ മക്കൾ എത്തീം മക്കളാണ്, ഈ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണം ഹറാമുൽ ലക്ക വ ഹലാലുല്ലന, ഞങ്ങൾക്കത് ഹലാലാണ്, താങ്കൾക്കത് ഹറാമാണ്. അപ്പോ മുവഫഖ് എന്നവർ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു നിയമമുണ്ടോ? എല്ലാവർക്കും ഹലാലാണെങ്കിൽ ഹലാല്, ഹറാമാണെങ്കിൽ ഹറാം, അങ്ങനെയല്ലേ? പക്ഷെ നിങ്ങൾക്ക് ഹലാലും എനിക്കെങ്ങനെ ഹറാമായി അങ്ങനെ ഒരു ഭക്ഷണമുണ്ടോ? അപ്പോഴാണ് ആ യത്തീമക്കളുടെ ഉമ്മ പറയുന്നത്, അല്ലയോ പ്രിയപ്പെട്ട മുവഫഖ് തങ്ങളെ, ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചതിൽ പിന്നെ ഒരു ജോലിയെടുക്കാനും എനിക്ക് സ്വന്തമായിട്ട് കഴിവില്ല. എൻ്റെ കുടുംബം എത്രയോ നാളുകളായി പട്ടിണിയിലാണ്. എൻ്റെ മക്കൾ വളരെയധികം വിഷമത്തിലാണ്. അവരവസാനം വിശന്ന് മരിച്ചു പോകുമെന്നൊരു ഘട്ടമെത്തിയപ്പോൾ ഞാനിങ്ങനെ റോഡിലൂടെ നടന്നു വരുമ്പോൾ റോഡ് സൈഡിൽ ഒരു കഴുത ചത്ത് കിടക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ മക്കളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരു മനുഷ്യന് മരിക്കാൻ നേരത്ത് ഒരു പക്ഷേ ശവമോ അല്ലെങ്കിൽ ഹറാമായൊരു മാംസമോ ഹറാമായ ഒരു ഭക്ഷണമോ കിട്ടിയിട്ടാണ് അയാളുടെ ജീവൻ രക്ഷിക്കാനുള്ളതെങ്കിൽ ജീവൻ രക്ഷിക്കാനുള്ള ഒരു കതറ് ഭക്ഷണം കഴിക്കാമെന്ന്, ഹറാമായത് കഴിക്കാമെന്ന് ഞാൻ മസലകളിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യന്റെ ജീവൻ വിലപ്പെട്ടതായതുകൊണ്ട് ജീവൻ രക്ഷിക്കാവുന്ന കതറ് ഈ ഹറാമായ കഴുതയുടെ മാംസത്തിൽ നിന്ന് കഴിക്കാം എന്ന് ഞാൻ കേട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ മാംസം എടുത്ത് മുറിച്ച് എൻ്റെ മക്കൾക്ക് വേണ്ടി പാചകം ചെയ്യുന്നതിൻ്റെ മണമാണ് നിങ്ങളുടെ വീട്ടിലേക്ക് അടിച്ചു വീശിയത്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് കഴിക്കൽ ഹലാലല്ല, ജീവൻ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ മക്കൾക്കത് ഹലാലായി മാറും എന്ന് മുവഫഖ് എന്നവരോട് ആ സ്ത്രീ പറഞ്ഞപ്പോൾ മഹാനുകളുടെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ഉടനെ തന്നെ മുവഫഖ് തങ്ങൾ വീട്ടിലേക്ക് പോയി അതുവരെ ചെരുപ്പ് കുത്തിയിട്ട് ഉപ ശേഖരിച്ചു വെച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഏകദേശം മുന്നൂറോളം ദീനാറോ ദിർഹമോ ഉണ്ട് എന്ന് തോന്നുന്നു, അതാണ് ചരിത്രത്തിൽ കാണുന്നത്. ആ ഒരു മുന്നൂറ് ദിർഹം മഹാനവറുകൾ ഇവരുടെ കയ്യിലേക്ക് കൊണ്ടുകൊടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഹജ്ജിന് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിരുന്ന എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു സമ്പാദ്യമാണ്. പക്ഷേ നിങ്ങളുടെ ദാരിദ്ര്യവും നിങ്ങളുടെ മക്കളുടെ പട്ടിണിയും പരിപ്പട്ടവും കേട്ടപ്പോൾ ഞാൻ ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ ഉത്തമം നിങ്ങളെ സഹായിക്കലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ആ സമ്പാദ്യം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇതുകൊണ്ട് മക്കളെ പട്ടിണി മാറ്റുകയും നിങ്ങൾ തൊഴിലില്ലാത്ത നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിന് ഒരു വരുമാനം കണ്ടുപിടിച്ച് നിങ്ങൾ ജീവിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞ് ഞാൻ ഹജ്ജിന് വേണ്ടി വെച്ചിരുന്ന പൈസ ആ പാവപ്പെട്ട എത്തീമക്കൾക്കും ആ വിധവയായ സഹോദരിക്കും കൊണ്ടുവന്ന് ഞാൻ കൊടുത്തു. ഞാൻ ഹജ്ജിന് പോയില്ല, എൻ്റെ ഭാര്യയെ പരിപാലിച്ചുകൊണ്ട് ഞാനിപ്പോൾ വീട്ടിൽ നിലകൊള്ളുകയാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. ഇതുകൊണ്ടാണ്, ഈ ഒരു സ്വതക്കയുടെ മഹത്വം കൊണ്ടാണ് ഈ വർഷത്തിൽ ഹജ്ജ് ചെയ്ത ആറ് ലക്ഷം പേരുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടതും ഹജ്ജ് ചെയ്യാതെ ഹജ്ജ് ചെയ്തതുപോലെയുള്ള പ്രതിഫലം നൽകിയിട്ട് അള്ളാഹു ഇദ്ദേഹത്തെ കബൂലാക്കിയതും എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു തിരിച്ചറിയുകയാണ്. അള്ളാഹു ഇതുപോലെ സാധുക്കളെ സഹായിക്കാനും പാവങ്ങളുടെ പട്ടിണി മാറ്റാനും യത്തീം മക്കളെയും അതുപോലെ വിധവകളെയൊക്കെ സഹായിക്കാനുമുള്ള മനസ്സ് നമ്മൾക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.